അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സിമ്പിൾ കറി ഉണ്ടാക്കുകയാണേ, നല്ല ടേസ്റ്റും കേട്ടോ അത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, അതൊന്ന് ചൂടായി വരട്ടെ. വെണ്ടയ്ക്ക മോരൊഴിച്ച് കൂട്ടാനാണ് കേട്ടോ. വെളിച്ചെണ്ണ നല്ല ചൂടായി കൈക്ക് വെണ്ടയ്ക്ക കൊടുക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. മോരെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്, തൈരല്ല, മോരെണ്ണ. അത് ചെറിയ തീയിൽ കിടന്നൊന്ന് വാടി വരട്ടെ. കുറച്ച് തേങ്ങ അരയ്ക്കണം. അപ്പം തേങ്ങയും പച്ചമുളകും ജീരകവും കൂടി ഞാൻ അരച്ചെടുക്കട്ടെ. എന്നിട്ട് കരിവേപ്പിന്റെ കൂടി വെണ്ടയിൽ ഇട്ട് കൊടുക്കും കേട്ടോ, നല്ലൊരു മണം കിട്ടുക. ഏകദേശം വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികൾ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മുളക് പൊടി, നല്ല മുളക് പൊടി ആവണ്ട കേട്ടോ, കുറച്ചിട്ട് കൊടുക്കണത്. ഇനി നമുക്കതിൽ ലേശം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, മോരൊഴിച്ച് കൂട്ടാനാണ്, മോരാണ് ഒഴിക്കുന്നത്. അപ്പോൾ കുറച്ച് മതി, വേവാനുള്ള വെള്ളം മതി. ഉപ്പിട്ട് കൊടുക്കുക. ഇത് ഒന്ന് വേവട്ടെ. അപ്പം നമുക്കതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. നമ്മളെ വെണ്ടക്കായൊക്കെ നല്ല വെന്തുട്ടോ. ഗ്യാസ് നല്ല മണമുണ്ടല്ലോ. ഒന്ന് ഇളക്കി തിളച്ച് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. സൂപ്പർ. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങാരം കൂടി അങ്ങട് ഒഴിച്ച് കൊടുക്കുക.
അപ്പം നമ്മുടെ മോരൊഴിച്ച വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുകയും ചെയ്യാം. അതല്ല കാണിച്ചു തന്നത് കേട്ടോ. എനിക്ക് ഇന്നത്തെ കൂട്ടാനാണ് കാട്ടിത്തന്നത്. വെണ്ടയ്ക്ക പുളിശ്ശേരി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തേത്. ഇനി ഇത് വറവിടട്ടെ. എന്നിട്ട് വറവിടണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.